സ്ത്രീകളുടെയും കുട്ടികളുടെയും ഉന്നമനത്തിനായി സ്വന്തം ജീവിതം തന്നെ മാറ്റിവെച്ച വനിതയാണ് ഡോ.എം എസ് സുനിൽടീച്ചർ. കേന്ദ്ര സർക്കാർ നാരീശക്തി പുരസ്കാരം നൽകി ആദരിച്ച ഡോ.എം എസ് സുനിൽടീച്ചർ സാമൂഹ്യ സേവന രംഗത്ത് നടപ്പാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സമാനതകളില്ലാത്തതാണ്. പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജിലെ NSS programme ഓഫീസറായിരിക്കെ ഭവനരഹിതയായ ഒരു വിദ്യാർത്ഥിനിയുടെ വിഷമം സുനിൽ ടീച്ചറുടെ മനസ്സലിയിച്ചു. ഡോ.എം എസ് സുനിൽ എന്ന സാമൂഹ്യ പ്രവർത്തക അവിടെ ജന്മമെടുക്കുകയായിരുന്നു. പിന്നീടിന്നോളം ഭവനരഹിതർക്കായി 350ഓളം വീടുകൾ പൂർത്തീകരിച്ചു. ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ കൂട്ടായ്മ നൽകുന്ന ചെറിയ തുക മാത്രം സ്വീകരിച്ചാണ് അർഹരെ കണ്ടെത്തി ടീച്ചർ വീട് നിർമ്മിച്ചു നൽകുന്നത്. ഏറെയും വിധവകളോ ഭർത്താവിനാൽ ഉപേക്ഷിക്കപ്പെട്ടവരോ ആയ സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുടുംബങ്ങൾക്കാണ് സുനിൽ ടീച്ചർ വീട് നൽകിയിട്ടുള്ളത്. എഞ്ചിനീയറും സൂപ്പർവൈസറുമെല്ലാം സുനിൽ ടീച്ചറും സഹായിയായ ജയലാലും തന്നെ. വീട് പണിയാൻ സാധനങ്ങളുടെ വിലയും കൂലിച്ചിലവും മാത്രം.
ഈ 346 വീട് നൽകിയപ്പോൾ എനിക്കിത് മനസ്സിലാക്കിയൊരു കാര്യമാണ്. അപ്പോൾ പിന്നെ അവർക്ക് വേണ്ട എന്താ ഈ വീട് മാത്രമല്ല കൊടുക്കുന്നത്, അവരുടെ കുട്ടികൾക്കുള്ള ഹെൽപ്പുകൾ കൊടുക്കാറുണ്ട്. അവരുടെ സ്ത്രീകൾക്കുള്ള എംപവർമെൻറ്റ് പ്രോഗ്രാംസ്, കുട്ടികൾക്കുള്ള ട്രെയിനിങ് പ്രോഗ്രാംസ്, പിന്നെ അവരുടെ വിദ്യാഭ്യാസത്തിന് നമ്മൾ വലിയ പൈസ അങ്ങനെയുള്ള കൊടുക്കുന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അതും ചെയ്യാറുണ്ട്. പിന്നെ അവർക്ക് ഡാൻസ് പഠിപ്പിക്കുന്നത്, അതെല്ലാം ഒത്തിരി, പിന്നെ റെസിഡൻഷ്യൽ ട്രെയിനിങ് പ്രോഗ്രാംസ്, ഇതെല്ലാം ഈ വീട്ടിലെ കുട്ടികൾക്കും അതുപോലെ ഇവിടെയുള്ള അതിലെ സ്ത്രീകൾക്ക് വരുമാന മാർഗം കിട്ടാൻ വേണ്ടിയുള്ള ആടിനെ വാങ്ങിച്ച് നൽകുന്ന പദ്ധതി, അതൊക്കെ നമ്മൾ ചെയ്യുന്നു. അപ്പം ഇതിലൊന്നും പക്ഷേ നമുക്കെല്ലാ മാസവും ഇവരിൽ 110 കുടുംബങ്ങൾക്ക് വീണ്ടും വയ്യാത്ത HIV patients ഉണ്ട്, പിന്നെ ജോലിക്ക് പോകാൻ പറ്റാത്തവരുണ്ട്, കിടപ്പ് രോഗികളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പിന്നെ മെജോറിറ്റി എന്ന് പറയുന്നത് സ്ത്രീകളുടെ ഇവിടെ ഇഷ്യൂ എന്ന് പറയുന്നത് ഞാൻ വീട് വെച്ച് കൊടുത്തിട്ടുള്ള കൂടുതൽ പേരും വിഡോസാണ്, ഭർത്താവ് മരിച്ചു പോയവരും. പിന്നുള്ള രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഭർത്താവ് ഉപേക്ഷിച്ച് പോയ സ്ത്രീകളാണ്. അതാണ് ഏറ്റവും കൂടുതലെന്ന് പറയുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചിട്ട് പോയിട്ട് കുട്ടികളുമായിട്ട്, കൊച്ചു കുട്ടികളുമായിട്ട് ആരുമില്ലാത്ത അവസ്ഥയിൽ കഴിയുന്ന അനേക സ്ത്രീകൾ. ഇതാണ് ഞാൻ ഇന്ന് നോട്ടീസ് ചെയ്യുന്ന സ്ത്രീകളിലെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ആൾക്കാർക്ക് അവർക്കൊരു അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നത് മറ്റ് സംഘടനകൾ, അതായത് ഗവൺമെൻറ്റിൽ നിന്നോ മറ്റ് എന്താ കമ്പനികളിൽ നിന്നോ ഒന്നും അങ്ങനെയുള്ള CSR ഫണ്ടോ അങ്ങനെയുള്ളതൊന്നും വെച്ചല്ല. ഒരു വ്യക്തി നമ്മളോട് നേരിട്ട് വിളിക്കുന്നു, ആ വ്യക്തിയുടെ പൈസ കൊണ്ട് ഒരു വീട് ചെയ്യുന്നു. അവിടെ കോൺട്രാക്ടറോ എൻജിനീയറോ അതേപോലെ തന്നെ സൂപ്പർവൈസേഴ്സോ ഒന്നുമില്ല. ഞാനും ജയലാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരിട്ട് പോയി ബെനിഫിഷ്യറിയെ കറക്റ്റാണ്, ആപ്റ്റാണ്, ഏറ്റവും ജെനുവിനാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ആ കുറ്റി അടിക്കുന്നത് തൊട്ട് വീട് വെച്ച് തീരുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ആ പ്ലാൻ തൊട്ടെല്ലാം, അതായത് സൂപ്പർവൈസ് ചെയ്യുന്നതും സാധനം വാങ്ങിച്ച് നൽകുന്നതും നമ്മുടെ പണിക്കാരെ നിർത്തി ചെയ്യിപ്പിക്കുന്നതെല്ലാം ഞങ്ങൾ രണ്ടുമാണ്.
വീട് വെച്ച് നൽകുന്നതിൽ മാത്രം സുനിൽ ടീച്ചർ ഈ കുടുംബങ്ങളോടുള്ള ഉത്തരവാദിത്വം അവസാനിപ്പിക്കുന്നില്ല. കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സഹായം, ആവശ്യക്കാർക്ക് പ്രതിമാസം 150ഓളം ഭക്ഷ്യധാന്യ കിറ്റുകൾ, കിടപ്പ് രോഗികൾക്കായി 90ഓളം വീൽചെയറുകൾ വിതരണം ചെയ്യൽ, പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കായി കരിയർ ഗൈഡൻസ് ക്ലാസുകൾ, ചിലവേറിയ ഭരതനാട്യം പോലെയുള്ള നൃത്തകലകൾ അഭ്യസിക്കാൻ പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിലെ നാട്യകലാക്ഷേത്രയുമായി ചേർന്ന് ഓൺലൈൻ പരിശീലനം, അങ്ങനെ ഭവനരഹിതർക്കിടയിലും രോഗികൾക്കിടയിലും വിദ്യാഭ്യാസ പ്രവർത്തകയായും ആരോഗ്യ പ്രവർത്തകയായും സാംസ്കാരിക പ്രവർത്തകയായുമെല്ലാം സുനിൽ ടീച്ചർ കടന്നു ചെല്ലാത്ത മേഖലകളില്ല. എന്നാൽ ഇതിനെല്ലാം ഉപരി പൂങ്കാവനത്തിലെ ആദിവാസികൾക്കിടയിൽ ഡോ.എം എസ് സുനിൽടീച്ചർ നടത്തിയ പ്രവർത്തനങ്ങൾ അവിസ്മരണീയമാണ്. പൊതുസമൂഹവുമായി ഇടപെടാൻ മടിയുള്ള വനത്തിലെ ഗുഹകളിലും മറ്റും കഴിയുന്ന മലമ്പണ്ടാരം വിഭാഗത്തിൽപ്പെട്ട നാടോടികളായ ആദിവാസികളെ ഇന്നത്തെ അവസ്ഥയിലെങ്കിലും എത്തിക്കാൻ ഡോ.എം എസ് സുനിൽ നടത്തിയ ഇടപെടലുകൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. അവരെ അക്ഷരം പഠിപ്പിക്കാൻ, സോപ്പ് ഉപയോഗിച്ച് കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും ഒരു സ്ഥലത്ത് സ്ഥിരമായി താമസിക്കാൻ, എന്തിന് അരി വേവിച്ച് ചോറുണ്ടാക്കാൻ വരെ പരിശീലിപ്പിച്ചതിൽ ഡോ.എം എസ് സുനിലിൻ്റെ കഠിന പ്രയത്നമുണ്ട്.
2005 ചാലക്കയം ആദിവാസി മേഖലയിലെ ഒരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാനായിട്ട് പോയിട്ട് അവരോട് ആശംസകൾ പറയണമെന്ന് ഞാൻ നോക്കിയപ്പം മറ്റുള്ളവരൊക്കെ സംസാരിക്കുമ്പോൾ ഇവർ നേരെ തിരിഞ്ഞിരിക്കുക, ആൾക്കാരെ ഫേസ് ചെയ്യുക, അത് നേരെ പേടിച്ചരണ്ട് തിരിക്കുന്ന ഒരു വിഭാഗം പ്രിമിറ്റീവായിട്ടുള്ള ട്രൈബ്സിനെ കാണാനായിട്ട് ഇട വന്നു. അപ്പോൾ അവരെക്കുറിച്ച് തിരക്കിയപ്പോൾ അവർക്ക് നമ്മളന്ന് ഇവർ കൊണ്ടുപോയ ആഹാരം കഴിക്കാൻ അറിയത്തില്ല. എന്നുവെച്ചാൽ അവർ കൊണ്ടുപോയത് ബെറോട്ടയും കടലക്കറിയാണ്. അതൊന്നും ഇവർക്ക് ഉപയോഗിക്കാനോ കഴിക്കാനോ. അപ്പോൾ ആ ശരിക്ക് ഉള്ള ഡ്രസ്സ് ധരിച്ചിട്ടില്ല, കുട്ടികൾക്കൊന്നും വസ്ത്രമില്ല. അപ്പോൾ അങ്ങനെ ഒരു വിഭാഗം അവർ കുളിച്ചിട്ടില്ല, നനച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ അവരിലേക്ക് 14 വർഷം ഞാൻ അവരുടെ ഇടയിൽ ഈ ട്രൈബ്സിനിടയിൽ വർക്ക് ചെയ്തു. അവരെ കുളിക്കാൻ പഠിപ്പിച്ചു, സോപ്പാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു, തുണി കഴുകുന്നത് എങ്ങനെയാണെന്ന് പഠിപ്പിച്ചു കൊടുത്തു, അക്ഷരം പഠിപ്പിച്ചു കൊടുത്തു, അതുപോലെ വസ്ത്രം ധരിക്കാനും ഒക്കെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളാണ്. പിന്നെ അതുപോലെ അവർക്ക് കുടിലുകളില്ലായിരുന്നു, അവർ മരച്ചില്ലകളുടെ അടിയിൽ ആയിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്ക് വനം വകുപ്പ് പെർമിഷൻ പോലും തന്നില്ല, കാര്യം അവിടെ കുടിൽ കെട്ടാൻ പറ്റില്ല എന്നുള്ളത്. അപ്പോൾ അതിന് പക്ഷേ മേളിൽ നിന്ന്, അതായത് CCFൻ്റെ പെർമിഷൻ അന്നത്തെ വനം വകുപ്പ് മന്ത്രിയായിരുന്ന ബിനോയ് വിശ്വവും മുഖ്യമന്ത്രി അച്യുതാനന്ദൻ ഇവർ രണ്ടുപേരും കൂടെ ശ്രമിച്ചാണ് അന്ന് CCF Varghese സാറാണ് അതിൻ്റെ പെർമിഷൻ തരികയും അങ്ങനെയാണ് ഞാൻ 28 ഫാമിലീസിന് ഈ ആദിവാസികൾക്ക് കുടിലുകൾ.
ഒരു വ്യക്തി എന്ന നിലയിൽ ഡോ.എം എസ് സുനിൽ നടപ്പിലാക്കിയതിനുമപ്പുറം ഇന്നും നിലയ്ക്കൽ വനത്തിലെ ആദിവാസികളുടെ ജീവിതത്തിൽ കാര്യമായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
മഹാപ്രളയത്തിൽ വീടുകൾ നഷ്ടമായവർക്കായി കേരളത്തിൽ തന്നെ ആദ്യ വീട് പൂർത്തീകരിച്ച് നൽകിയതും ഡോ.എം എസ് സുനിൽ ടീച്ചറാണ്. നന്മ ചെയ്യാൻ ഡോ.എം എസ് സുനിൽ ടീച്ചർക്ക് ഏതെങ്കിലും സംഘടനകളുടെയോ കൂട്ടായ്മയുടെയോ ആവശ്യമില്ല. ഡോ.എം എസ് സുനിൽ ടീച്ചർ ഒറ്റയ്ക്കൊരു സംഘടനയാണ്. വ്യക്തികൾക്കോ പ്രസ്ഥാനങ്ങൾക്കോ അത്ര എളുപ്പം മത്സരിക്കാനോ അനുകരിക്കാനോ കഴിയാത്തത്ര വലിയ സംഘടന. നാരീശക്തി എന്തെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്തുന്ന ഡോ.എം എസ് സുനിൽ ടീച്ചറിന്റെ പ്രവർത്തനങ്ങൾ സ്ത്രീകൾക്കാകെ മാതൃകയാണ്. DDV news, Pathanamthitta.